നമസ്കാരം. പള്ളിയിൽ നിന്നും പുറത്താക്കിയ വിമത പാതിരി വർഗീസ് മണവാളൻ ഇപ്പോഴും സഭയുടെ ചെലവിൽ ഉണ്ടുറങ്ങി ബസലിക്കയിൽ കിടക്കുന്നു. മുറി ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, അവിടുത്തെ പല മുറികളുടെയും താക്കോൽ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പള്ളിയുടെ ഓഫീസിലുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫുകളെയും ഉച്ചയ്ക്ക് പറഞ്ഞു വിട്ട ശേഷം അതിന്റെ താക്കോൽ കൈവശപ്പെടുത്തി. ഏതെങ്കിലും രേഖകൾ തിരിമറി ചെയ്യാനാണോ അതോ മറ്റെന്തെങ്കിലും വികട പ്രവർത്തനങ്ങൾ ചെയ്യാനാണോ എന്ന് അറിയില്ല. ഏതായാലും സതുദ്ദേശമല്ല, ദുരുദ്ദേശം തന്നെ. എന്ത് ധാർഷ്ട്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്? വിശ്വാസികളുടെ കാശിന് നക്കി തിന്ന് ജീവിക്കുന്ന ഈ വൈദികൻ ഈ സൗഭാഗ്യങ്ങളെല്ലാം മണവാളൻ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലെന്ന് മനസ്സിലാക്കണം. വെറുതെ ആ കുടുംബക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി ഒരു പാഴ്ജനമായി പോയല്ലോ എന്നാണ് വിശ്വാസികൾ തലയിൽ കൈവച്ച് പറയുന്നത്. മലയാറ്റൂർ പള്ളിയിൽ ഉണ്ടായിരുന്ന സമയത്ത് തിരിമറി കാണിച്ചു പിടിക്കപ്പെട്ടപ്പോൾ കൈക്കാരന്റെ കാല് നക്കി മാപ്പ് പറഞ്ഞ വ്യക്തിയാണ് ഈ മണവാളൻ. ഈ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഫാദർ വർഗീസ് മണവാളനെ വെല്ലുവിളിക്കുന്നു എന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. അതൊന്ന് കേൾക്കാം.
കാര്യമൊക്കെ ശരി, പക്ഷേ ഈ കണക്കെഴുതിയതും തെറ്റല്ല. ഇവൻ കട്ടുകൊണ്ടേക്കണതിന് കോടികൾ കട്ടിട്ട് പോയിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറയണ പത്ത് ലക്ഷം രൂപ ഒന്നുമല്ല. മലയാറ്റപ്പള്ളിയിൽ നിന്ന് ഞാൻ അവനെ പിടിച്ചു നിർത്തി എൻ്റെ കാലും പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ഈ മണവാളൻ പോയത്. ഇതിലും വലിയ കളവ് ഞാൻ പിടിച്ചിട്ടുണ്ട്, എനിക്കറിയാം പേഴ്സണലി. ഞാൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി വേഗം ചാടി വന്ന് എൻ്റെ കാലുമ്മ പിടിച്ചൊരു സോറി പറഞ്ഞു. എന്നെ നാണം കെടുത്തരുത്, എന്നെ നീ അകത്ത് കയറിയിട്ട് വന്നിട്ട് എൻ്റെ മോന്തയ്ക്ക് അടിച്ചോ, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കുർബാന പണം മുഴുവൻ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി അത് വെച്ച് ആഡംബരമായി ജീവിക്കുന്ന ഈ വിമത പാതിരിക്ക് കിട്ടിയതിൽ നിന്ന് നല്ലൊരു പങ്ക് മുണ്ടാട തിരുവടികൾക്കും ശിങ്കടികൾക്കും കൊടുത്തതിന്റെ ഫലമാണ് പഴയ കുരിയ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതെന്നാണ് ഒരു വിശ്വാസി വെളിപ്പെടുത്തിയത്. സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളും നിയമസഹായവും എന്തുകൊണ്ട് നിഷ്ക്രിയത പാലിക്കുന്നു? എത്രയും വേഗം ഇതിന് പ്രതിവിധി കാണാൻ സഭയുടെ കനോൺ നിയമം വഴിയും സഭാ കോടതി വഴിയും പോലീസ് മുഖേനയും ശ്രമിക്കണം. അതുപോലെ പരസ്യമായി സഭയ്ക്കെതിരെ നിൽക്കുന്ന മുണ്ടടനെയും കൂട്ടരെയും എത്രയും വേഗം നടപടിയെടുത്ത പുറത്തു കളയണം. ഈ പാതിരിമാരുടെ കുപ്പായം ഊരി വാങ്ങാൻ VATHICAN പല ആവർത്തി പറഞ്ഞതാണ്. അത് എത്രയും വേഗം നടപ്പാകണം.